ആമുഖമായി ഒരു കാര്യം പറയട്ടെ. വയനാട്ടിലെ സമാനതകളില്ലാത്ത മഹാദുരന്തത്തിനിരയായവർക്ക് എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ച് സഹായങ്ങൾ നൽകണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി വേണോ, അതല്ല നേരിട്ട് നൽകണോ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടന വഴി നൽകണോ എന്നൊക്കെ അവരവരവർക്ക് തീരുമാനിക്കാം. ഇനി വിഷയത്തിലേക്ക് കടക്കട്ടെ. ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനാണത്രേ ഇൻഫോ പാർക്ക് പോലീസിന്റെ ഈ നടപടി. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. ഇതിലെന്താണ് കേസെടുക്കാനുള്ള വകുപ്പ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരാൾ സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ അയാളുടെ മാത്രം തീരുമാനമാണ്. പിണറായി കണ്ണുരുട്ടിയാൽ സ്വന്തം പോക്കറ്റിലെ കാശെടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കണമെന്നാണോ ഈ പറയുന്നത്? ഇതെവിടത്തെ നിയമമാണ്? ആരും ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കരുത് എന്നൊന്നും അഖിൽ മാരാർ പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് താൻ 3 വീടുകൾ വെച്ച് നൽകുമെന്നും കൂടി അഖിൽ മാരാർ പറഞ്ഞിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ പണം നൽകില്ലെന്നും, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ പണം നൽകില്ലെന്നും ദുരന്ത ബാധിതർക്കായി 5 സെന്റ് സ്ഥലത്തിൽ 3 വീടുകൾ നിർമ്മിച്ചു നൽകും എന്നുമായിരുന്നു ഫേസ്ബുക്കിലൂടെ അഖിൽ മാരാരുടെ പ്രതികരണം. ഇക്കണക്കിന് ദുരിതാശ്വാസ നിധിയിലേക്ക്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാത്തവരെ മുഴുവൻ, അതുമാത്രമല്ല സ്വന്തം നിലക്ക് ദുരന്ത ബാധിതരെ സഹായിക്കുന്നവരെ കൂടി പിണറായിയുടെ പോലീസ് കേസെടുത്ത് തൂക്കിയെടുത്ത് ജയിലിലിടുമോ? ഇതെന്താ അടിയന്തരാവസ്ഥ കാലത്ത് കൂടി ഇങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ലല്ലോ എന്നാണ് അന്തംകമ്മികളല്ലാത്തവർ ചോദിക്കുന്നത്. ഏതായാലും പിണറായി പോലീസ് കേസെടുത്തതിന് പിന്നാലെ അഖിൽ മാരാർ ഇങ്ങനെ ഒരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. വീണ്ടും കേസ്, മഹാരാജാവ് നീണാൾ വാഴട്ടെ. ഇനി ഇതിന്റെ പേരിൽ അഖിൽ മാരാരെ കഴിവേറ്റുമോ? അങ്ങനെ സംഭവിച്ചാലും ഇക്കണക്കിന് അത്ഭുതപ്പെടേണ്ടതില്ല. ദുരന്തത്തിൽ അകപ്പെട്ടവർക്കുള്ള സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി നൽകരുത് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചാരണം നടത്തിയ സംഘപരിവാർ പ്രവർത്തകനും BJP media വിഭാഗം മുൻ കോ കൺവീനറുമായ കുളനട ഞെട്ടൂർ അവിട്ടം ഹൗസിൽ ശ്രീജിത്ത് പന്തളത്തിനെതിരെയും കേസെടുത്തിരിക്കുന്നു. ഇതുകൂടാതെ മറ്റ് 40ഓളം പേർക്കെതിരെയും ഇതുവരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ദുരന്തബാധിതരെ സഹായിക്കേണ്ടവർ നേരിട്ട് സഹായം കൈമാറുകയോ സേവാഭാരതി ഉൾപ്പെടെയുള്ള സംഘടനകളെ സഹായം ഏൽപ്പിക്കുകയോ ചെയ്യണം. ദുരിതാശ്വാസ നിധിയിലേക്ക് 5 പൈസ കൊടുക്കരുത്, വ്യാപക അഴിമതി നടക്കുന്നു. ഇത്തരത്തിലായിരുന്നു ശ്രീജിത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. അതോടെ പന്തളം പോലീസ് കേസെടുക്കുകയായിരുന്നു.
ഇതിനേക്കാളൊക്കെ ഏറ്റവും രസകരമായ ഒരു കേസെടുക്കലിന്റെ കഥ ഇതാ. കേസെടുക്കൽ മാത്രമല്ല, പിന്നാലെ അറസ്റ്റുമുണ്ടായി. യൂത്ത് കോൺഗ്രസ് വിടാക്കുഴ എന്ന ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്യുന്ന വിടാക്കുഴ കൊട്ടക്കാരൻ വീട്ടിൽ ഷിജു ജബ്ബാറിനെയാണ് കളമശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആരുടെ പരാതിയിലാണ് അറസ്റ്റ് എന്നറിയണ്ടേ? CPMന്റെ കളമശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം VA Zakir ഹുസൈന്റെ പരാതിയിലാണ് നടപടി. ഈ സക്കീർ ഹുസൈൻ ആരാണ് എന്നറിയണമെങ്കിൽ ദയവായി ഒന്ന് ഓൺലൈനിൽ പരതുക. ചിലർക്കൊക്കെ അതല്ലാതെ തന്നെ ഓർമ്മ കാണും പുള്ളി ആരാണെന്ന്. അല്ലാത്തവർ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കുക. ദുരിതാശ്വാസ നിധിക്കെതിരെയും CPMനും തനിക്കുമെതിരെയും വിവിധ കോൺഗ്രസ്, ലീഗ് സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ അസത്യപ്രചാരണങ്ങൾ നടത്തുന്നതായാണ് സക്കീർ ഹുസൈൻ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. കേസെടുത്ത് അന്വേഷിച്ചതിന് പിന്നാലെയാണ് ഷിജു ജബ്ബാർ അറസ്റ്റിലായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവും യൂത്ത് കോൺഗ്രസിന്റെ വിവിധ ഗ്രൂപ്പുകളുടെ അഡ്മിനുമാണ് അറസ്റ്റിലായ ഷിജു ജബ്ബാർ. ഇനി നമുക്ക് ഫേസ്ബുക്കിൽ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജിതിൻ കെ ജേക്കബ് എഴുതിയ പോസ്റ്റിലെ ചില ഭാഗങ്ങൾ കൂടിയൊന്ന് നോക്കാം. ജിതിൻ കെ ജേക്കബ് ചോദിക്കുകയാണ്, രാഷ്ട്രീയ നേതാക്കൾ മരിച്ചാൽ അവർ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടാക്കി വെച്ച അവരുടെ വ്യക്തിപരമായ കടങ്ങൾ തീർക്കാൻ വേണ്ട പണം പൊതുജനം എന്തിനു നൽകണം? മരിച്ചുപോയ രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബങ്ങളുടെ ബാധ്യത കൂടി പൊതുജനങ്ങൾ തീർക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഓഡിറ്റിംഗ് ഉണ്ട്, സുതാര്യമാണ് എന്ന് തള്ളിയിട്ടൊന്നും കാര്യമില്ല. 50-55% നികുതി നൽകുന്ന പൊതുജനം അത് കൂടാതെയാണ് വീണ്ടും പണം നൽകുന്നത്. അത് ദുരിതമനുഭവിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലാതെ അന്തരിച്ച രാഷ്ട്രീയക്കാരുടെ സ്വകാര്യ കടങ്ങൾ തീർക്കാനുള്ളതല്ല. ഒരു ദുരന്തമുണ്ടായാൽ ആദ്യം ചെയ്യുന്നത് സംഭാവന നൽകൂ എന്ന ആഹ്വാനമാണ്. ഇത്രയും ഗതികെട്ടൊരു സംവിധാനം ലോകത്ത് വേറെ എവിടെയെങ്കിലും കാണുമോ? തുർക്കിയിൽ ഭൂകമ്പമുണ്ടായാൽ അതിന് 10 കോടി, ലോകസമാധാനമുണ്ടാക്കാൻ 3 കോടി ഒക്കെ പ്രഖ്യാപിക്കുന്നവർക്ക് സ്വന്തം നാട്ടിലൊരു ദുരന്തമുണ്ടായാൽ അത് നേരിടാൻ കയ്യിൽ പണമില്ല, ഉടൻ എല്ലാവരും സംഭാവന നൽകൂ എന്ന് പറഞ്ഞ് കരഞ്ഞുള്ള കൂവലാണ്. ആരെങ്കിലും ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ ഉടൻ കേസെടുത്ത് വിരട്ടലാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ പൊതുസമൂഹം വൈകാരികമായി പ്രതികരിക്കൂ എന്ന് അവർക്കറിയാം. അതാണ് മുതലെടുക്കുന്നത്. ഇതിനു മുൻപ് നടന്ന ദുരന്തങ്ങളിൽ കൃത്യമായ പുനരധിവാസം നടന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷെ ഇതൊന്നും ചോദിക്കരുത്. സുതാര്യത എന്ന് പറഞ്ഞാൽ ജനം നൽകുന്ന പണം അർഹരായവർക്ക് മാത്രം ലഭിക്കുന്നു എന്ന് ഉറപ്പിക്കലാണ്. തട്ടിപ്പ് നടന്നാൽ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്താൽ ഓഡിറ്റിംഗ് ഉണ്ട്, സഭയിൽ ചർച്ചയാകും, മാധ്യമങ്ങളിൽ വാർത്ത വരും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ന്യായീകരണ തൊഴിലാളികൾ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനു മുമ്പ് പിരിച്ച പണം മരിച്ചുപോയ രാഷ്ട്രീയക്കാരുടെ കുടുംബങ്ങൾക്ക് കടം തീർക്കാൻ കൊടുത്തിട്ട് എന്ത് സംഭവിച്ചു?
ഇനി മറ്റൊരു അശ്ലീലമാണ് ദുരിതബാധിതർക്ക് രാഷ്ട്രീയ പാർട്ടികൾ വീട് വെച്ചു കൊടുക്കും എന്ന പ്രഖ്യാപനം. ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പണമല്ലല്ലോ ഇതെല്ലാം, അതും പൊതുജനം നൽകുന്ന പണം തന്നെയല്ലേ? പിന്നെ നിങ്ങൾക്കെങ്ങനെ അതിന് ക്രെഡിറ്റ് എടുക്കാൻ കഴിയും? ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ കേസ്, സൈബർ ആക്രമണം. ഈ പിരിക്കുന്ന പണം ദുരുപയോഗം ചെയ്യില്ല, അർഹരായ ആളുകൾക്ക് മാത്രമേ നൽകൂ എന്ന് പറയാൻ ഇവർ ഒരുക്കമല്ല. എല്ലാവരും പണം തന്നോളണം, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് അത് കൊടുക്കും, ആരും ചോദ്യം ചെയ്യരുത് എന്ന ധാർഷ്ട്യമാണ് ഇവരുടേത്. ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഇത്രയും പണമുണ്ട്, ഇനി ഇത്രയും കൂടി വേണം, ദുരിതബാധിതർക്ക് വേണ്ടി നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളോട് പണം ചോദിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയേനെ. അതായിരുന്നു ചെയ്യേണ്ടത്. അതൊന്നുമല്ലാതെ കിട്ടാവുന്നത് മൊത്തം പോരട്ടെ എന്ന മനോഭാവമാണ് മുൻകാല അനുഭവങ്ങളെ ഓർക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത്. നല്ല രീതിയിൽ പോകുമായിരുന്ന ഒരു സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് അതിന്റെ വിശ്വാസ്യത തകർത്തത് നിങ്ങൾ തന്നെയല്ലേ? നികുതി നൽകുന്ന ജനങ്ങളിൽ നിന്ന് നികുതി കൂടാതെ പിന്നെയും വാങ്ങുന്ന പണം ദുരുപയോഗം ചെയ്യുന്നതിനെയാണ് എതിർക്കുന്നത്. ദുരിതബാധിതരെ സഹായിക്കാൻ ജനങ്ങൾ നൽകുന്ന പണം അർഹരായവരിൽ മാത്രം എത്തും എന്ന് ഉറപ്പാക്കാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ? ഇത്രയുമൊക്കെയാണ് ജിതിൻ കെ ജേക്കബ് എഴുതിയിരിക്കുന്നത്. തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.